സഹോദരിമാരായ കുട്ടികളെ കുട്ടികളുടെ മാതാവിന്റെ സുഹൃത്ത് പലതവണ പീഡനത്തിനിരയാക്കി. പെൺകുട്ടികളുടെ കൂട്ടുകാരികളെ കൂടി പ്രതി ലക്ഷ്യം വെച്ചതോടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തറിഞ്ഞത്. കൊച്ചിയിലാണ് സംഭവം. പത്തും പന്ത്രണ്ടും വയസ്സുള്ള സഹോദരിമാരെയാണ് പ്രതി ധനേഷ് പീഡിപ്പിച്ചത്. പെൺകുട്ടികളുടെ അച്ഛൻ ചികിത്സയിലായിരിക്കുന്ന സമയത്ത് ആശുപത്രിയിലേക്കും മറ്റും കൊണ്ടുപോയിരുന്നത് ധനേഷ് കുമാറിന്റെ ടാക്സിയിലായിരുന്നു. ഈ ഘട്ടത്തിൽ ധനേഷ് പെൺകുട്ടികളുടെ അമ്മയുമായി അടുത്തു. ഇതിനിടെ ചികിത്സയിലായിരുന്ന ഇവരുടെ അച്ഛൻ മരിക്കുകയും ചെയ്തു. ഇതോടെ ധനേഷ് ഇവർക്കൊപ്പം കൂടി. കുറുപ്പുംപടിയിൽ വാടക വീടെടുത്ത് താമസവും തുടങ്ങി. എല്ലാ ആഴ്ചയിലും ധനേഷ് ഈ വീട്ടിൽ എത്താറുണ്ടായിരുന്നുവെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇയാൾ പെൺകുട്ടികളെ ശാരീരികമായി ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. ഇതിനിടയിൽ പെൺകുട്ടികളുടെ കൂട്ടുകാരികളെ ധനേഷ് ലക്ഷ്യം വെച്ചു. മൂത്ത പെൺകുട്ടിയോട് ഒരു കുട്ടിയെ പരിചയപ്പെടുത്തി തരണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടു. ധനേഷിന്റെ ഭീഷണിക്ക് വഴങ്ങി പെൺകുട്ടി തന്റെ സുഹൃത്തിനോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടെഴുതിയ കുറിപ്പ് സ്കൂളിലെ അധ്യാപിക കണ്ടെത്തിയതോടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തറിഞ്ഞത്. പെൺകുട്ടികളുടെ അമ്മയെ ഒഴിവാക്കാനാണ് താൻ ഇവരെ പീഡിപ്പിച്ചതെന്നാണ് ധനേഷ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പീഡനങ്ങൾക്ക് പെൺകുട്ടികളുടെ അമ്മ കൂട്ടുനിന്നോ എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നു. Malayalam television, Kochi.
നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.